ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദീർഘവർഷങ്ങളായി വിശ്വാസി എന്ന ഒരു അനുഭവത്തിൽ തുടരുകയാണ്. പക്ഷേ അകത്തൊരു ശൂന്യത, ജീവിതം മൊത്തത്തിൽ ഉണങ്ങിപ്പോയൊരവസ്ഥ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ആത്മീക ജീവൻ അകത്തുള്ളതായിട്ട് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള ഒരുപാട് പ്രിയപ്പെട്ടവരെ കണ്ടിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കാര്യമല്ല. നമ്മൾ ചിന്തിക്കും അത് അവരുടെ വെറും തോന്നലുകൾ മാത്രമാണ്. അതിനെ ഒരിക്കലും ഒരു തോന്നലായി നമ്മൾ കണക്കാക്കരുത്. ഇത് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഭാരമാണ്. പക്ഷേ ഈ ഒരു ഭാരത്തെ നമ്മൾ തള്ളിക്കളയാതെ, ഈ ഒരു ശൂന്യത പോലെ തോന്നുന്ന അല്ലെങ്കിൽ വരൾച്ച ബാധിച്ചതുപോലെ ഉണങ്ങിയ അവസ്ഥ, ഇതിനെ നമ്മൾ ഒരിക്കലും തള്ളിക്കളയാതെ കൃത്യമായി വചനത്തിന്റെ സഹായത്തോടു കൂടി ഇതെന്താണെന്ന് കണ്ടുപിടിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതിനാണ് ഈ സന്ദേശം. ഈ കാര്യത്തെക്കുറിച്ച് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചില വേദഭാഗങ്ങൾ കൊണ്ടുവന്നു. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ഇതിനുള്ള കൃത്യമായ ഉത്തരം യേശു നൽകി തരുന്നുണ്ട്. എന്നിൽ വസിക്കാത്തവൻ ഒരു കൊമ്പ് പോലെ അവൻ പുറത്തു പോകുന്നു. അടുത്തത് അവനെ അവൻ ഉണങ്ങിപ്പോകുന്നു, തീയിലിട്ട് കളയുന്നു, ഏറ്റവും ഒടുവിൽ വെന്തു പോകുന്നു. ഇവിടെ സത്യത്തിൽ കൊമ്പെന്ന് പറഞ്ഞാലും നിങ്ങളൊരു വേദപുസ്തകം കയ്യിലെടുത്തിട്ട് ആ വേദഭാഗം നിങ്ങൾ ഒന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് കൊമ്പായിട്ട് പറയുന്നെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഈ വാക്ക് പറയുന്നത്. ആ വാക്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു പോകുന്നു. അടുത്തത് അവൻ ഉണങ്ങിപ്പോകുന്നു, അത് തീയിലിടുന്നു, അടുത്തത് ചുട്ടുകളയുന്നു. നാല് കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ എന്താണ് ഈ കൊമ്പ്? നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇതിലൂടെയാണ്, ഈ ഒരൊറ്റ വാക്യത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു കാര്യം കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചാൽ, നമ്മൾ ദൈവസന്നിധിയിലിരുന്നാൽ ഉറപ്പായിട്ട് ദൈവം അത് നമുക്ക് വെളിപ്പെടുത്തി തരും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം സുപരിചിതമായ വേദഭാഗമാണ്. യേശു കർത്താവ് ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാണെന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾക്ക് അവിടെ കാണുവാനായിട്ട് പറ്റുന്നത്. യേശുവിനെ മുന്തിരിവള്ളിയും പിതാവിനെ തോട്ടക്കാരനും വിശ്വാസികളെ അല്ലെങ്കിൽ അവനിൽ വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളെ കൊമ്പുകളുമായിട്ടും പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം തൻ്റെ കേൾവിക്കാരോട് കർത്താവ് പറഞ്ഞത് ഗലീലയിലും അതുപോലെ തന്നെ യെരുശലേമിലുമൊക്കെയുള്ള സാധാരണക്കാരായ ആളുകളോടാണ് യേശു അധികം സംഭാഷിച്ചത്. അപ്പം അവർക്ക് മനസ്സിലാകത്തക്ക നിലയിൽ അവരുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് അവരുടെ ഒരു കൃഷി കൂടെയായ മുന്തിരിവള്ളിയുമായിട്ട് ചേർത്ത് പറഞ്ഞപ്പോൾ അവർക്കത് അധികം മനസ്സിലായി തീർന്നു. നമുക്ക് മുന്തിരിവള്ളിയെക്കുറിച്ച് അധികം അറിയത്തില്ല. പക്ഷെ ഞാൻ കേരളത്തിലായതുകൊണ്ട് കേരളത്തിന്റെ അതിർത്തി ഗ്രാമമായ കമ്പം ആ സ്ഥലത്തേക്കൊക്കെ പോയാൽ അവിടെ മുന്തിരിത്തോട്ടങ്ങൾ കാണാനായിട്ട് പറ്റും. പലതവണ ഞങ്ങളവിടെ സന്ദർശിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്നേരമാണ് യേശു പറഞ്ഞ ഈ ഒരു കാര്യത്തിന്റെ ആഴമായ അർത്ഥം മനസ്സിലാക്കുന്നത്. ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കഴിയുമെങ്കിൽ ഒരു ബൈബിൾ നിങ്ങളുടെ കയ്യിൽ കരുതുക. ഈ വേണമെങ്കിൽ ഈ ഈ ഈ മെസ്സേജ് ഒന്ന് സ്റ്റിൽ അടിച്ചതിന് ശേഷം നിങ്ങളതൊന്ന് വായിക്കുക. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുക. ഞാൻ പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമെന്ന് യേശു പറഞ്ഞ ആ ഒരു കാര്യം യോഹന്നാന്റെ സുവിശേഷത്തിലെ ഏഴ് I am sayings എന്ന് പറയും. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ വാതിലാകുന്നു എന്നുള്ള ഏഴ് കാര്യങ്ങൾ ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് യേശു പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തെ ഒരെണ്ണമാണ് ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു, നിങ്ങൾ കൊമ്പുകളാകുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രണ്ട് തരത്തിലുള്ള കൊമ്പുകളുണ്ട്. കായ്ക്കുന്ന കൊമ്പുകൾ, കായ്ക്കാത്ത കൊമ്പുകൾ. ഇത് രണ്ടും കൊമ്പാണ്, ഇത് രണ്ടും മുന്തിരിവള്ളിയിലാണ് ഉള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ഒരുപോലെ ഫലം കായ്ക്കുന്നവരല്ല. ഇത് കേൾക്കുമ്പോൾ ഭയപ്പെടാനായിട്ടല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഫലം കായ്ക്കുന്നവരായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എങ്ങനെയാണ് ഫലം കായ്ക്കുന്ന ഫലം കായ്ക്കാൻ നമുക്ക് കഴിയുന്നത്? ഇല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെ അകത്തെ വേദനകൾ, ശൂന്യതകൾ, ഒരു ഉണങ്ങിയ അവസ്ഥകൾ, ഇത്തരത്തിലുള്ള ഒരു തോന്നൽ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അത് നമുക്ക് കണ്ടുപിടിക്കാം. ഒന്നാമത്തെ കൊമ്പിനെ കുറിച്ച് പറയുന്നത് കായ്ക്കുന്ന കൊമ്പാണ്. കായ്ക്കുന്ന കൊമ്പ് അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു, നമ്പർ വൺ. രണ്ടാമത്തേത് കായ്ക്കാത്ത കൊമ്പാണ്. ഈ കായ്ക്കാത്ത കൊമ്പിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കായ്ക്കാത്ത കൊമ്പുകളുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, കായ്ക്കാത്ത എന്നിൽ വസിക്കാത്തവനെ അവൻ പുറത്തു പോകുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് കളയുന്നു. രണ്ടാമത്തേത് ഉണങ്ങിപ്പോകുന്നു, അവൻ ഉണങ്ങിപ്പോകുന്നു. മൂന്ന്, തീയിലിടുന്നു. നാല്, വെന്തു പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയാണ് പോകുന്നത്. വസിക്കാത്തവൻ പുറത്തേക്ക് പോകുന്നു, രണ്ട്, ഉണങ്ങിപ്പോകുന്നു. അപ്പം ചിലര് പറയുന്ന ചിലർ ചിലർ പറയുന്ന അല്ലെങ്കിൽ ചിലരുടെ ഹൃദയത്തിനകത്തെ ഒരു തോന്നലാണ് ജീവിതം മൊത്തത്തിൽ ഉണങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഉണങ്ങിയത് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു സമയത്ത് കൊമ്പുകളായിട്ട് നിന്നിട്ട്, ഇല്ലെങ്കിൽ കൊമ്പുകളാകുവാൻ വിളിക്കപ്പെട്ടവർ കർത്താവിന്റെ കൂട്ടായ്മയ്ക്കകത്ത് അവർ വസിക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് കൂട്ടായ്മയ്ക്കകത്ത് വസിക്കുന്നത്? വളരെ വ്യക്തമായി എനിക്ക് ആ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എനിക്ക് ഭയങ്കര ആത്മീക സന്തോഷമാണ്.
വേദപുസ്തകത്തിന്റെ അകത്ത് സർവേശ്വരനായ ദൈവം പ്രശ്നം മാത്രം പറയുകയല്ല ചെയ്യുന്നത്. പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ്, എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ ആ കുഴപ്പങ്ങളുടെ ലക്ഷണങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് കൃത്യമായ പരിഹാരമാർഗങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഉണക്ക ഉണ ഉണങ്ങിയ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ ശ്രദ്ധിച്ച് കാണേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ എൻ്റെ കൽപ്പനകൾ നിങ്ങൾ അനുസരിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എന്നിൽ വസിക്കാനായിട്ട് പറ്റും. അപ്പം ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം, കർത്താവിൻ്റെ കൂട്ടായ്മയ്ക്കകത്തും ആ സ്നേഹത്തിൻ്റെ അകത്തും നമ്മൾ ഓരോരുത്തരും വസിക്കുക എന്നുള്ളതാണ്. ഇതിന് തെളിവായിട്ട് രണ്ട് മൂന്ന് വാക്യങ്ങൾ കൂടി നമുക്ക് കൊണ്ടുവരുവാനായിട്ട് പറ്റും. ഈ വൃക്ഷവും വേരുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു ഭാഗം കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ പൗലോസിന്റെ അതിമനോഹരമായ വാക്കുകൾ, ഒരുപക്ഷെ യേശു പറഞ്ഞ വാക്കുകളെ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് തന്നെയാണോ പൗലോസ് വേരിനെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടക്കുവിൻ. ഒറ്റ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന്, കൈക്കൊണ്ടതുപോലെ കൂട്ടായ്മയിൽ നടക്കുക. അപ്പം കൈക്കൊള്ളുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് കൂട്ടായ്മയിൽ നടക്കുക എന്ന് പറയുന്നത്. വെറുതെ വിശ്വാസി എന്ന് പറയുന്ന ഒരു ലേബലിൽ, ഞാൻ ക്രൈസ്തവൻ എന്നുള്ള പേരിൽ ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ, ആത്മീക ജീവനില്ലാതെ, ദൈവശബ്ദം കേൾക്കാതെ മുൻപോട്ടുള്ള യാത്ര അപകടകരമായ അവസ്ഥയിലേക്കാണ് ഒരാളെ കൊണ്ടുവന്ന് എത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്മീയതയ്ക്കകത്തുള്ള ഒരു വലിയ മറഞ്ഞിരിക്കുന്ന അത്യന്തം അപകടകരമായ ഒരു കാര്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കേവലം പേരിൽ മാത്രം ക്രിസ്തു വിശ്വാസികൾ എന്നുള്ള പേരിൽ മുൻപോട്ട് പോകാതെ ആ കൂട്ടായ്മ ബന്ധം സജീവമായി നിലനിർത്തുവാൻ സുതാര്യമായ ഒരു ഹൃദയം നമുക്ക് ആവശ്യമാണ്, സമർപ്പണം നമുക്ക് ആവശ്യമാണ്, കൂട്ടായ്മ ബന്ധം നമുക്ക് ആവശ്യമാണെന്ന് ഈ സന്ദേശത്തിലൂടെ ദൈവാത്മാവ് നമ്മളോട് പറയുകയാണ്. അവനിൽ വേരൂന്നി. ഇവിടെ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്ന പദം വേരൂന്നുക എന്ന് പറയുന്ന ഒരു പദമാണ്. നമുക്കറിയാം, ഒരു വൃക്ഷം അതിൻ്റെ വേരുകൾ മണ്ണിലേക്ക് ആഴത്തിൽ താഴ്ത്തി ഇറക്കുമ്പോഴാണ് ഒന്ന്, ആ വൃക്ഷം ഉറപ്പോടെ കാറ്റിലും മഴയത്തും കടപുഴകാതെ നില നിലകൊള്ളുന്നത്. രണ്ട്, എത്രയധികം ആര ആഴത്തിൽ ഒരു വൃക്ഷത്തിന് വേരൂന്നാൻ കഴിയുന്നോ അത്രത്തോളം അതിന് മണ്ണിലുള്ള ജലവും ലവണാംശങ്ങളുമെല്ലാം വലിച്ചെടുത്ത് വളരെ കരുത്തോടെ വളരുവാനായിട്ട് കഴിയും. അപ്പോൾ ക്രിസ്തുവിൽ വേരൂന്നുക, ആത്മീക വർധനവ് പ്രാപിക്കുക, സ്തോത്രത്തിൽ കവിഞ്ഞും വിശ്വാസത്തിൽ ഉറച്ചും ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ വായിച്ച ആ പഴയ വാക്യത്തിലേക്ക് മടങ്ങി വരുമ്പോൾ പുറത്തു പോകുന്നു എന്നൊരു പദമാണ്. ആറാമത്തെ വാക്യത്തിൽ നമ്മൾ ഇതൊരു കൊമ്പായിട്ട് പറഞ്ഞു വരുമെങ്കിലും ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ആറാമത്തെ വാക്യത്തിൽ വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, അവൻ അവൻ എന്ന് പറയുന്ന ആ പദം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളയുന്നു.
അവൻ പുറത്തു പോകുന്നു, അല്ലെങ്കിൽ പുറത്തു കളയുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയുടെ ബന്ധം നഷ്ടപ്പെടുത്താൻ നമുക്ക് കഴിയും. വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട് നമുക്ക് പറ്റും. ഒന്നുകിൽ നാച്ചുറലി പുറത്തു പോകും, അല്ലെങ്കിൽ ദൈവം തന്നെ പുറത്താക്കും, പുറത്ത് കളയും എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ചിലർ ചോദിക്കും, അങ്ങനെയൊക്കെ പുറത്താക്കുമോ? തീർച്ചയായിട്ടും പുറത്താക്കും. എബ്രായ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ, കൂടെ കൂടെ മഴ അല്ലെങ്കിൽ മഴ കിട്ടുന്ന ഭൂമി കൃഷിക്കാരന് ഹിതകരമായ സസ്യാദികളെ വിളയിക്കുന്നില്ല എങ്കിൽ, അതിൻ്റെ അർത്ഥം വിളയിക്കുന്നുവെങ്കിൽ അനുഗ്രഹം പ്രാപിക്കും. വിളയിക്കുന്നില്ല, മുള്ളും ഞെരിഞ്ഞിലുമാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്നത് അത് ശാപത്തിനടുത്തതാണ്, ചുട്ടുകളയുകയാണ് അതിൻ്റെ അവസാനം. ഞാൻ നിങ്ങളെ ആരെയും ഭയപ്പെടുത്താനോ പേടിപ്പിക്കാനോ അല്ല ഈ സന്ദേശം പറയുന്നത്. പക്ഷേ നമ്മൾ അതീവ ഗൗരവമായ ഇങ്ങനൊരവസ്ഥയെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ ബന്ധം എവിടെയാണ്? എന്നിൽ വസിക്കുവീൻ, എന്നാൽ ഞാൻ നിങ്ങളിൽ വസിക്കും. Remain in me, abide in me, abide in me, remain in me എന്നുള്ളതിൻ്റെയൊക്കെ യഥാർത്ഥമായ അർത്ഥം നമ്മൾ പഠിച്ചാൽ ഒരു വ്യക്തി സർവസമ്പൂർണമായും ക്രിസ്തുവിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. പിന്നെ ആ വ്യക്തിക്ക് സ്വയമായ ഒരു ഐഡന്റിറ്റി പോലുമില്ല. പൗലോസിന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, സകലതും പുതുതായി തീർന്നിരിക്കുന്നു. ജീവിക്കുന്നവർ ഇനിയും മരിച്ചുയർത്തെഴുന്നേറ്റവനായി ജീവിക്കുന്നു എന്നൊരു പദമുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ ക്രിസ്തു ശിഷ്യന്റെയും ഐഡന്റിറ്റി എന്ന് പറയുന്നത് ക്രൈസ്റ്റാണ്, ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിൽ അടിയുറച്ച് വേരൂന്നി പോകണമെങ്കിൽ ആ സ്നേഹത്തിൽ വസിക്കണം. അവിടുന്ന് നമ്മളോട് പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കണം. കൽപ്പനകൾ എങ്ങനെ അനുസരിക്കാൻ പറ്റും? ഇത്തരത്തിലുള്ള തിരുവചന സന്ദേശങ്ങൾ. രണ്ട്, യേശു പറഞ്ഞ കൽപ്പനകൾ എന്തൊക്കെയാണ് യേശു ഇഹലോകത്തിൽ പറഞ്ഞത്? യേശു എന്താണ് ചെയ്ത്, യേശു കർത്താവ് എന്താണ് ചെയ്തു തന്നത്? ഈ യേശു പറഞ്ഞ കാര്യങ്ങളും അല്ലെങ്കിൽ യേശു ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വളരെ കുറച്ച് മെസ്സേജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ ആ മെസ്സേജുകൾ വരും. കാൽവറി ക്രൂശിൽ അവിടുന്ന് എന്താണ് ചെയ്തത്? അവിടുന്ന് നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് നാം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നാം ചിന്തിക്കുകയും നാം മനസ്സിലാക്കുകയും ചെയ്ത് അത് അനുസരിക്കുമ്പോൾ പുത്രൻ തമ്പുരാൻ പിതാവിൻ്റെ സ്നേഹത്തിൽ വസിച്ചതുപോലെ നമുക്ക് ആ സ്നേഹത്തിൽ വസിക്കാനായിട്ട് പറ്റും. ഇനിയും ഏറ്റവും ഒടുവിൽ നമ്മൾ പറഞ്ഞ ആ പ്രശ്നത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഉണങ്ങിയതുപോലെ തോന്നുന്നത്? എന്തുകൊണ്ടാണ് വരണ്ടതുപോലെ തോന്നുന്നത്? എന്തുകൊണ്ടാണ് അകത്ത് ജീവനില്ലാത്തതുപോലെ തോന്നുന്നത്? അസമാധാനം തോന്നുന്നത്? ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ആ വായിച്ച വാക്യത്തിന്റെ ഇടയിൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ ഞാനിത് നിങ്ങളോട് പറയുന്നു എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ എന്നിൽ വസിക്കുക. അപ്പൊ പല സമയത്തും സന്തോഷത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? യഥാർത്ഥമായ കൂട്ടായ്മ ബന്ധത്തിലല്ല ആ വ്യക്തി എന്നുള്ളതാണ്. എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ആ ഒരു കൂട്ടായ്മ ബന്ധത്തിലല്ല നിങ്ങൾ തുടർന്നു പോകുന്നതെങ്കിൽ, ഏതെങ്കിലും പാപത്തെ കീഴടക്കുവാൻ കഴിയാതെ ദൈവസ്നേഹത്തിന്റെ അകത്തുനിന്നാണ് മാറി ജീവിക്കുന്നതെങ്കിൽ, ഇമ്മീഡിയറ്റ്ലി സഡൻലി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. ഒരു വാക്ക് ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുക. യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുകയാണ്, അങ്ങയുടെ കൂട്ടായ്മയിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മനസ്സിന് അതിയായൊരു വെമ്പലുണ്ട്. ഞാൻ കടന്നു പോകുന്ന ഈ ഉണങ്ങിയ അവസ്ഥ അത് മാറ്റിത്തരണമേ കർത്താവേ. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിഞ്ഞാൽ വളരെ അനുഗ്രഹമായി തീരും. ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പുറത്തു പോകുന്നു, അടുത്തത് ഉണങ്ങിപ്പോകുന്നു, തീക്കിരയാകുന്നു, വെന്ത് കളയുന്നു. നാല് കാര്യങ്ങളാണ്. പുറത്തു പോയാൽ ഉണങ്ങിപ്പോകും, കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയാൽ ഉണങ്ങിപ്പോകും. അപ്പം ഉണക്കൽ ബാധിച്ചിരിക്കുന്നതിന് കാരണം കൂട്ടായ്മയ്ക്ക് പുറത്തായതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ അർത്ഥം കാര്യങ്ങൾ കൃത്യമായി എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ ആ സ്നേഹത്തിനകത്ത് വസിക്കാത്തത് കൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. അതിന് കാരണം കർത്താവല്ല കുഴപ്പം, നമ്മുടെ ചില തെറ്റായ തീരുമാനങ്ങൾ, ധാരണകൾ, മുൻവിധികൾ, സ്വയ ഇഷ്ടങ്ങൾ, നമ്മുടേതായ ചില താല്പര്യങ്ങൾ, ഇതൊക്കെ ദൈവസന്നിധിയിൽ ബലി കഴിച്ച് എന്നിൽ വസിക്കുവിൻ ഞാൻ നിങ്ങളിൽ വസിക്കാം. അതിൻ്റെ അകത്തൊക്കെ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. Remain in me and I will remain in you. ഒന്നാമത് നമ്മുടെ ഉത്തരവാദിത്തമാണ് കർത്താവിൽ വസിക്കുക എന്നുള്ളത്. കാരണം തീരുമാനം നമ്മുടേതാണ്, എന്നിൽ വസിക്കുക എന്നുള്ളത്. ശ്രദ്ധിച്ചു കേൾക്കുക. പുറത്തു പോകുന്നു, അടുത്തത് ഉണങ്ങിപ്പോകുന്നു. ഒരു ചെറിയ ഉണക്കലൊക്കെ ജീവിതത്തിൽ ബാധിച്ചാലും തിരിച്ചു വരാനുള്ള പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. പക്ഷേ ഇതിൽ തന്നെ തുടർന്നു പോയാൽ തീയിലിട്ട് കളയുന്നു, ഫൈനലി വെന്തു പോകുന്നു. ഫൈനൽ ജഡ്ജ്മെന്റ് ആണ്, അവസാന ന്യായവിധിയാണ്. സകലത്തെയും അതെ വീശുപുറം അവൻ്റെ കയ്യിലുണ്ട്, ഇല്ലേ? ചുട്ടുകളയുന്നു എന്നുള്ള പദങ്ങളൊക്കെ ദൈവിക ന്യായവിധിയാണ്. ദൈവിക ന്യായവിധി ഉണ്ടാകാതിരിപ്പാൻ അതെ കർത്താവിൽ വസിക്കുക. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. വീണ്ടും പുതിയൊരു സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. God bless you.